നദി യാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി നാഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇരുചക്ര വാഹന റാലി സംഘടിപ്പിച്ചു. ചമ്രവട്ടം നിള സ്നേഹപാതയിൽ നിന്നും ആരംഭിച്ച റാലി ponnani കർമ്മപാലം പരിസരത്ത് സമാപിച്ചു. സംസ്ഥാനത്തെ 44 നദികളുടെ പുനർജീവനവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനാണ് നദിയാത്ര നടത്തുന്നത്. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ കെ.എൻ. ആനന്ദ്കുമാറിന്റെ നേതൃത്വത്തിൽ മുൻ ജലവിഭവ ഡയറക്ടർ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ദേശീയ കോർഡിനേറ്റർ അനന്തകൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓഗസ്റ്റ് ആദ്യവാരത്തിൽ നടക്കുന്ന നദിയാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി നാഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തിരൂർ ponnani മേഖല ഇരുചക്ര വാഹന റാലി തിരൂർ ചമ്രവട്ടം നിള സ്നേഹപാതയിൽ നിന്നും ആരംഭിച്ച് ponnani കർമ്മപാലം പരിസരത്ത് സമാപിച്ചു. പ്രചാരണ ഇരുചക്ര വാഹന ജാഥയുടെ ഉദ്ഘാടനം തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ നിർവഹിച്ചു. ജില്ലാ secretary Ummer Chirakkal, advocate K A. Backer, Sathyan Kandanakam, P C. Riyas, A P. Wahid, K K. Razak Haji, M Ramanunni master, P Rasheed, M T. Jaheer, T K. Mohandas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 100-ഓളം പേർ റാലിയിൽ പങ്കെടുത്തു. Page TV news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.